2026 ജനുവരി 19-ാം തീയതി നടന്ന മഹാപഞ്ചായത്താണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കൾ ഉൾപ്പെടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്ത വലിയ കെങ്കേമമായ പരിപാടിയായിരുന്നു ആ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ പരിപാടിയെല്ലാം തീരാറായപ്പോഴാണ് അവസാനം നമ്മുടെ ബഹുമാന്യനായ AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC Venugopal സദസ്സിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടത്. യുവാക്കൾക്ക് നിങ്ങൾക്ക് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുമായി എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ററാക്ട് ചെയ്യണമെങ്കിൽ അതിനൊരു 5 മിനിറ്റ് സമയം അനുവദിക്കാം, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം നടന്നപ്പോൾ ഒരു ബംഗാളി പയ്യൻ അവിടെ നിന്ന്, അതായത് അവൻ മൈക്ക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അല്ലയോ രാഹുൽ സാർ, കേരളത്തെ പോലെ എന്തുകൊണ്ടാണ് പശ്ചിമ ബംഗാൾ വികസിക്കാത്തത് എന്നതിന് ഒരു ഉത്തരം നൽകാമോ എന്ന് ചോദിച്ചു. അത് ഇത് ബംഗാളി യുവാവ് ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ളവർ ആ മൈക്കൊക്കെ പിടിച്ചു വാങ്ങിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മറുപടി നൽകിയോ എന്ന് വിട്ടു കഴിഞ്ഞാൽ ആർക്കും മറുപടി ഉണ്ടായില്ല. ആ യുവാവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഒരു കോൺഗ്രസിന്റെ നേതാക്കൾ, അതിനുശേഷം ബഹുമാന്യനായ നമ്മുടെ MP ആയ ശ്രീ ഷാഫി പറമ്പിൽ ചോദിച്ചത്, നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. പക്ഷെ ഒന്നിനും മറുപടി ഉണ്ടായില്ല. കാരണം ആദ്യം പറഞ്ഞത് അങ്ങനെയല്ല. കാരണം ഒരു യുവാവിന്റെ മുന്നിൽ, അല്ലെ ബംഗാളി വന്ന് കേരളം കീഴടക്കുന്ന അവസ്ഥയാണ് ആ ചോദ്യത്തിലൂടെ ഉണ്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മൾ അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ആ ചോദ്യത്തിന് മറുപടി പറയണം. മറുപടി പറയുന്നില്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ അവകാശികരാകും. കാരണം വെച്ചാൽ ചോദ്യം ചോദിക്കുവാൻ അവകാശം കൊടുത്തതാണ്, നിങ്ങൾ ചോദിക്കൂ. അപ്പം ചോദ്യം ചോദിക്കാൻ അവകാശം കൊടുത്തു. ചോദിച്ച് ആ പയ്യൻ ചോദിച്ചത് ഹിന്ദിയിലാണ് ചോദിച്ചത്. അപ്പോൾ അവൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയേണ്ടത് മറുപടി പറയുന്ന ആളിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ അത് ചെയ്യാതെ അതിൽ നിന്നും നമ്മൾ മുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാളെ എന്തെങ്കിലും സംഭവ വികാസങ്ങൾ കേരളത്തിനകത്ത് നമ്മളൊരു കോൺഗ്രസിന് ഭരണം കിട്ടിക്കഴിഞ്ഞാലും പല പല ചോദ്യങ്ങൾ പലയിടത്തു നിന്ന് വരുമല്ലോ. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയണ്ടേ? അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു വലിയ ഒരു ആഘോഷ വലിയ പരിപാടിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് ഇതാ അടുത്ത് വന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ഇതാണ്. ജനപ്രതിനിധികൾ എല്ലാം പങ്കെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെല്ലാം ഉൾപ്പെട്ട പരിപാടിയായിരുന്നു. ആ പരിപാടിയിലാണ് ഇങ്ങനെ ഉത്തരം മുട്ടി നിന്നുപോയത്. അതും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്. അത് കോൺഗ്രസിനുണ്ടാക്കിയ ഒരു മോശം പേര് ചില്ലറയല്ല. കാരണം ആ ഒറ്റ ചോദ്യത്തിന് മറുപടി കൊടുത്തിരുന്നു എങ്കിൽ ആ പ്രശ്നം അവിടെ അവസാനിക്കുമായിരുന്നു.